ഹായ് ഗായ്സ്, നമുക്കിന്ന് വൺ സൈഡഡ് ലവ് ടാരറ്റിനെ കുറിച്ച് നോക്കാം. വൺ സൈഡ് ലവ് ടാരറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരാളെ ഇഷ്ടമാണ്, പക്ഷെ അവർക്ക് എങ്ങനെയാണ് നിങ്ങളോട്, അവർക്ക് നിങ്ങളോട് ലവ് ഉണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് ഉണ്ടോ എന്ന് നമുക്ക് അറിയാം. ഓക്കെ, കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുവാണ്. നമുക്ക് ഓരോ കാർഡ്സായിട്ട് നോക്കാം. സോ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ടു ഓഫ് വാൻഡ്സ് ആണ്. So two of wands, okay, it's a happy news. Okay, ഇത് ഗുഡ് ന്യൂസ് ആണ്. നിങ്ങൾ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ, വൺ സൈഡ് ലവ്, അവർക്ക് തിരിച്ചും നിങ്ങളോട് ഇതേ ഫീലിങ്സ് ഉണ്ട്. അവർക്ക് ഒന്ന് ഈ പേഴ്സൺ ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബർ ആയിരിക്കാം, നെയ്ബറിലുള്ള അടുത്ത് താമസിക്കുന്ന ഒരാളായിരിക്കാം. ഇത് ഇവരുടെ sign, zodiac sign Aries, Sagittarius, Leo, ഇതിൽ മൂന്നിൽ ആ ഒരാളായിട്ടാണ് ഇവിടെ ഫയർ സൈൻ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും ഇവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ ഉണ്ട്. നിങ്ങളുടെ വോയിസ് ഒക്കെ ഇവർക്കൊരു, മേ ബി നിങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ടാവില്ല, അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ വേറെ ഒരാളോട് സംസാരിക്കുന്നത്, വേറെ ആരോടെയൊക്കെ സംസാരിക്കുന്നത് നിങ്ങളുടെ വോയിസ് കേട്ടിട്ട് അത് തന്നെ അവർ അവർക്ക് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ എങ്ങനെ നിങ്ങൾ നിങ്ങൾ ഇവരെ അപ്രോച്ച് ചെയ്യും, അല്ലെങ്കിൽ അവരെങ്ങനെ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെയുള്ളൊരു തോട്ട്സ് ഇവരുടെ മനസ്സിൽ കൂടെ ഉണ്ട്. അതുമാത്രമല്ല നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് അവർക്ക് വളരെയധികം അവരെ അട്രാക്ട് ചെയ്യും. എന്ന് വെച്ചാൽ അവരുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് കുറേ സ്വപ്നങ്ങളും ഡ്രീംസും ഒക്കെ കാണാറുണ്ട്. ലൈക്ക് നിങ്ങളെങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ എന്തായിരിക്കും, നിങ്ങൾ ഇഷ്ടത്തിലായാൽ എന്തായിരിക്കും, അങ്ങനെ കുറേ ഒരു എന്താ പറയുക, ഇതൊരു ശരിക്കും ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കും ഇത് കേൾക്കുന്നവർക്ക്. അങ്ങനെ ഒരു നിങ്ങൾക്ക് നിങ്ങളെങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവരെങ്ങനെ അപ്രോച്ച് ചെയ്യും, അവർക്ക് ഇഷ്ടമാണോ, അങ്ങനെയൊക്കെ അതേ സെയിം തോട്ട്സ് തന്നെയാണ് അവർക്കും. അവർക്ക് നല്ല അട്രാക്ഷൻ ഉണ്ട് നിങ്ങളോട്. ഓക്കെ ഓക്കെ നമുക്ക് അപ്പോൾ അടുത്ത കാർഡ് നോക്കാം. അടുത്ത കാർഡ് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. Seven of wands reversed. Okay, so ഇതിൽ നമുക്ക് കാണുന്ന വെച്ചാൽ ഇയാൾ നിങ്ങളെ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എങ്ങനെ നിങ്ങൾ അവരുടെ ഇഷ്ടം നിങ്ങളോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് അവർ ആലോചിക്കുകയാണ്. അവർ മെയിനായിട്ട് ഇതിൽ ചെയ്യാൻ പോകുന്നത്, അവർ നിങ്ങളുടെ ഒരു ഫ്രണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിലുള്ളൊരു കോമൺ ഫ്രണ്ടായിട്ട് അവർ കുറച്ചും കൂടെ അടുത്ത് മീറ്റ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എല്ലാ തരത്തിലുള്ള നിങ്ങളെ പറ്റിയുള്ള ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്യാൻ നോക്കും. അങ്ങനെ അവർ മാക്സിമം ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവരത് കണ്ടുപിടിച്ച് വെച്ചേക്കുമായിരിക്കും ഇപ്പം തന്നെ. ഓക്കെ ഓക്കെ നെക്സ്റ്റ് കാർഡ് നോക്കാം. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. സോ ഏസ് ഓഫ് വാൻഡ്സ് ഇത് കാണുന്നത് ഇവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് തിങ്ക് ചെയ്യുകയാണ്. അതുപോലെ തിങ്കിങ്ങും പ്ലാനിങ്ങും നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു ഒരു സ്പൈഡർ അതിൻ്റെ വെബ് ഡിസൈൻ ചെയ്യുന്ന പോലെ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ പ്ലാനും അവർ എന്താ പറയുക ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ അടുത്തോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെയാണ്, അത് അത് ചെറിയ രീതിയിലുള്ളൊരു പ്ലാനിങ് ഒന്നും ആയിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു തരത്തിലും സംശയം തോന്നാതെ നിങ്ങളെ അവർ ആക്സിഡൻ്റലി മീറ്റ് ചെയ്ത പോലെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങളെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ലാതെ അവർ പ്ലാൻ ചെയ്ത് നിങ്ങളത് അറിയാൻ പാടില്ല എന്നാണ് അവർക്കൊരിത്. നിങ്ങൾ ഇപ്പോൾ അവർ ഒരു വേറൊരു വ്യക്തിയോട് നിങ്ങളെപ്പറ്റി ചോദിക്കുമ്പോഴും ആ വ്യക്തി പോലും നിങ്ങളോട് വന്ന് പറയല്, അതെല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതൊരു ഈസി ആയിട്ടല്ല തോന്നുന്നത്, അത് നല്ലപോലെ പ്ലാൻ ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെയാണ് കാണുന്നത്. അതിൻ്റെ ഉള്ള പ്ലാനിങ് എല്ലാം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Okay okay next card Knight of Swords ആണ്. ഇത് ഇത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഇത് ഭയങ്കര ഡ്രീമിയാണ്, നിങ്ങളെപ്പറ്റി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങളിവരെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഒരു നെയ്ബറോ അല്ലെങ്കിൽ കൊളീഗോ ആണെങ്കിൽ നല്ലപോലെ സംസാരിച്ചിട്ടില്ലെങ്കിലും നിങ്ങളെ അവർ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മീറ്റ് ചെയ്ത കാര്യങ്ങളും നിങ്ങളിട്ട ഡ്രസ്സും അത് ആ ഒരു സിറ്റുവേഷനെല്ലാം അവർ വീണ്ടും വീണ്ടും ആലോചിച്ചെടുക്കുകയാണ്. അതേപോലെ നിങ്ങൾ ഇവരെ മീറ്റ് ചെയ്യാത്ത ഒരാളാണ്, ജസ്റ്റ് എന്താ പറയുക, ഒന്നെങ്കിലും ഒരു ഫേസ് സോഷ്യൽ മീഡിയ കൂടെയോ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വഴി വെച്ച് കണ്ട ആ ഒരു തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അങ്ങനെയാണെങ്കിലും എന്തായാലും അവർ നല്ലവണ്ണം ഡ്രീം ചെയ്യുവാണ്. ഓരോ ഓരോ സിറ്റുവേഷൻ അവർ എടുത്തെടുത്ത് ഡ്രീം ചെയ്യുന്ന പോലെയാണ് ഇവിടെ കാണുന്നത്. Okay, so the next card the Lovers ആണ്. അവർ മനസ്സിൽ ഉറപ്പിക്കുന്നത് ഇത് ഉറപ്പായിട്ടൊരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ആയിരിക്കും, നിങ്ങൾ ഫ്യൂച്ചറിൽ ഒരുമിക്കും എന്നുള്ളൊരു ഭയങ്കര പ്രതീക്ഷയിലാണ് നിങ്ങളുടെ ലവേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ഉണ്ടാവുമെന്ന് അവർക്ക് എന്താ അവരൊരു ഉറപ്പാണ്. അവരുടെ മനസ്സിൽ അവർക്ക് ഒരു ഡൗട്ടും ഇല്ല. അതുപോലെയാണ് അവരെല്ലാം പ്ലാനിങ്ങും ചെയ്ത് എല്ലാം ചെയ്യുന്നത്. പക്ഷേ ബി കെയർഫുൾ, നമുക്ക് ഫ്യൂച്ചറിൽ എന്ത് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഈ വ്യക്തിയെ തന്നെ നിങ്ങൾ ലൈഫ് ലോങ് നിങ്ങളുടെ ലൈഫിലുണ്ടാവുമോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ആവുമോ എന്ന് നമുക്ക് ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്തായാലും അവർക്ക് ഇത് ഭയങ്കര ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നെഗറ്റീവായിട്ടൊന്നും നടക്കില്ല, പോസിറ്റീവായിരിക്കും. നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അവർക്ക് ഉറപ്പാണ്. ഓക്കെ ഓക്കെ അടുത്ത കാർഡ് ത്രീ ഓഫ് കപ്സ് ആണ്. സോ ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ഒരുപാട് പാസ്റ്റിൽ ഒരുപാട് ഹേർട്ടായിട്ടുള്ള വ്യക്തിയാണ്. ഒന്നെങ്കിൽ എന്തെങ്കിലും റിലേഷനോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ലൈഫ് എന്തോ എന്തോ സംതിങ് അവർ ഒരു സഞ്ചി നിറച്ച് ഒരുപാട് ഹേർട്ടുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവരെ കാണുന്നത്. ഓക്കെ, സോ അവർക്ക് ഇതെല്ലാം ഒന്ന് റിലീസ് ചെയ്യണം, ഈ പ്രഷർ റിലീസ് ചെയ്തിട്ട് അവർക്ക് ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യണം നിങ്ങളുമായിട്ട്. കൂടുതലും ഇതിനകത്ത് കാണുന്നത് എന്തോ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബേർഡൻ, ലൈക്ക് നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവർ ഒരുപാട് ഹേർട്ട് ചെയ്ത് അതിലെന്തോ ഒരു ബേർഡൻ ലൈ മനസ്സിൽ കൊണ്ടു നടക്കുമായിരുന്നു. അതിലെ അതൊക്കെ എങ്ങനെ റിലീസ് ചെയ്ത് നിങ്ങളുമായിട്ടൊരു ഫ്രഷ് സ്റ്റാർട്ട് തുടങ്ങണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. So next card Three of Pentacles ആണ്. സോ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ഇത് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മേ ബി ഒരു ഗ്രൂപ്പിലായിരിക്കും. ഇപ്പോൾ ഒരു ഓഫീസിലെ കൊളീഗ്സ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങളതിൽ കളിച്ച് ചിരിച്ച് നടക്കും, നിങ്ങൾക്കതിൽ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഇവർ അതൊക്കെ ഇവർക്കൊരു ജലസി ആയിട്ടാണ് ഇവർക്ക് ഇവർ നിങ്ങളെ നോക്കുന്നത്. എന്തുകൊണ്ട് എന്നോട് ഇത്രയും ഇത്രയും ചിരിച്ച് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നോട് എന്തുകൊണ്ട് അടുക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പം ഇതുപോലെ ഈ ഗ്രൂപ്പിൽ വന്ന് നിങ്ങളുമായിട്ട് എങ്ങനെ സംസാരിക്കും, ആ ഒരു രീതിയിലുള്ള ചിന്തയും ഒരുപാട് ജലസുണ്ട്. നിങ്ങളിപ്പം വേറൊരു വ്യക്തിയായിട്ട് എന്താ നിങ്ങൾ ചുമ്മാ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, പക്ഷെ അവർക്ക് അതൊക്കെ ഭയങ്കര ജലസാണ് ഫീൽ ചെയ്യുന്നത്. അവരുടെ കൂടെ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നില്ല, ഇതൊക്കെ എങ്ങനെ ഇനിയും റെഡിയായി വരും, നിങ്ങളെങ്ങനെ റിലേഷനിലാകും എന്നൊക്കെ ഓർത്ത് ഭയങ്കര ഒരു ജലസായിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് കാണുന്നത് കേട്ടോ. Next card Card six of swords ആണ്. സോ ഇതിനകത്തിൽ കാണുന്നത് വെച്ചാൽ ഈ പേഴ്സണെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും. അപ്പം അത് ഒരുപാട് ഇവരെ ഹേർട്ട് ചെയ്ത് ഇവർ തകർന്നിട്ടുണ്ട് അത് കാരണം. പക്ഷേ അവരുടെ ഒരു വിശ്വാസം, നിങ്ങൾ അവരെ അങ്ങനെ ചെയ്യില്ല, നിങ്ങൾ അവരെ യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ബിട്രേ ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് ഇവർക്കുള്ളത്. Okay okay so next card four of cups ആണ്. സോ ഇതിനകത്തിൽ കാണുന്നത് ഈ വ്യക്തി ഒരു കുക്കിംഗ്, എന്തോ ഫുഡിൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിൽ ഈ വ്യക്തിയുടെ ഈ വ്യക്തി എന്തോ ഒരു സംഭവം കുക്ക് ചെയ്ത്, ഒന്നെങ്കിൽ ഓഫീസിലാണെങ്കിലും അല്ലെങ്കിൽ നെയ്ബർഹുഡിലാണെങ്കിലും കുക്ക് ചെയ്ത് അത് നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, എന്നിട്ട് നിങ്ങളത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, ഇത് ഭയങ്കര നല്ലതാണെന്ന്, നിങ്ങളുടെ ഫുഡ്, നിങ്ങളുടെ കുക്കിംഗ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നോ ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതും ഇവരെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്, because അവർക്ക് കുക്കിംഗ് ഒരു പാഷനാണ്. അപ്പം ആ കുക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അവരുണ്ടാക്കിയ ഫുഡിന് പ്രേസ് ചെയ്തത്, അതൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. Okay okay so next card six of pentacles ആണ്. ഇതും അത് തന്നെയാണ് പറയുന്നത്. അവർ എന്താ പറയുക, നിങ്ങൾക്ക് അവരെ എന്തൊക്കെയോ ഇഷ്ടമാണ്, അവരുടെ ജോക്സ്, അവരുടെ കുക്കിംഗ്, അത് അവരുടെ എന്തൊക്കെയോ ഇഷ്ടമാണെന്ന് അവർക്കറിയാം. ഒന്നെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞവരറിഞ്ഞു, അല്ലാതെ നിങ്ങൾ അവരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ എന്തെങ്കിലും ജോക്സ് പറയുന്നത്, തമാശകൾ പറയുന്നത്, നിങ്ങൾ ചിരിക്കുന്നതോ, അങ്ങനെ എന്തൊക്കെയോ അവർക്കറിയാം എന്തൊക്കെയോ നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണെന്ന്, അതവരെ ഹാപ്പി ആക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ സോ ഇതൊക്കെയാണ് നമുക്ക് നിങ്ങളുടെ വൺ സൈഡ് ലവിനെ കുറിച്ച് പറയാനുള്ളത്. ഇതാണ് യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജസ്. Okay, so bye.